രണ്ടു വ്യക്തികൾ ശാരീരികമായും മാനസികമായും ഒന്നിക്കുന്ന ചടങ്ങാണല്ലോ നമ്മുടെ നാട്ടിൽ വിവാഹം എന്ന് പറയുന്നത്. എന്നാൽ ചടങ്ങനുസരിച്ച് വിവാഹം കഴിഞ്ഞതുകൊണ്ട് മാത്രം രണ്ടു വ്യക്തികൾ മികച്ച ദമ്പതിമാർ ആകുന്നില്ല. ശാരീരികമായ അടുപ്പത്തിനുമപ്പുറം മാനസിക അടുപ്പമുണ്ടായിരിക്കുക എന്നതാണ് മികച്ച ദാമ്പത്യത്തിൻ്റെ അടിസ്ഥാന തത്വം. മാനസികമായി അത്തരത്തിൽ ഒരടുപ്പമുണ്ടാകണമെങ്കിൽ ഭാര്യയും ഭർത്താവും പരസ്പരം മനസ്സിലാക്കിയിരിക്കണം. ഭാര്യ ഭർത്താക്കന്മാരാകുന്നതിന് മുൻപ് തന്നെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന വേളയിലും കാമുകി കാമുകന്മാർക്കിടയിലുമെല്ലാം ഇക്കാര്യം ബാധകമാണ്. രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന വ്യത്യസ്ത ചിന്താഗതികളുള്ള, സൗഹൃദങ്ങളുള്ള, താല്പര്യങ്ങളുള്ള രണ്ട് വ്യക്തികൾ ദാമ്പത്യത്തിലേക്ക് കടക്കുന്നത് അവരവരുടെ വാശികൾക്കും താല്പര്യങ്ങൾക്കും മുൻതൂക്കം നൽകിയാണ് എങ്കിൽ എപ്പോൾ അടിയുണ്ടായി എന്ന് ചോദിച്ചാൽ മതി. നിങ്ങൾ പ്രണയാതുരമായ പ്രശ്നങ്ങളില്ലാത്ത ഒരു ദാമ്പത്യമാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ മഴവിൽ മന്ത്രമെന്ന ഏഴ് തത്വങ്ങൾ പിന്തുടരുന്നത് നല്ലതാണ്. എല്ലായ്പ്പോഴും പോസിറ്റീവായിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെയാവാൻ ശ്രമിക്കുക. ഒരാൾ മൂഡ് ഓഫ് ആകുന്ന അവസ്ഥയിൽ പങ്കാളിയും അതേ രീതിയിൽ പെരുമാറിയാൽ പിന്നെ കൂടുതൽ വഷളാകും കാര്യങ്ങൾ എന്നതിൽ യാതൊരു സംശയവുമില്ല. എല്ലാ കാര്യങ്ങളെയും തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തോടെ നേരിടുന്ന പങ്കാളി ദാമ്പത്യത്തിലും വീട്ടിലും ഒരുപോലെ സന്തോഷം കൊണ്ടുവരും. റിസ്ക് എടുക്കാൻ തീരെ താല്പര്യമുള്ളവരല്ല ഇന്നത്തെ ആളുകൾ. എന്നാൽ ദാമ്പത്യത്തിൽ ഒരാൾക്ക് എന്തെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്ന പക്ഷം പൂർണ്ണ പിന്തുണയോടെ ഒപ്പം നിൽക്കുക എന്നത് പങ്കാളിയുടെ കടമയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് യോജിക്കാൻ കഴിയാത്ത കാര്യങ്ങളായിരിക്കും പ്രശ്നങ്ങളുടെ രൂപത്തിൽ വരുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള സംസാരം പ്രശ്നപരിഹാരത്തിന് ശേഷം രമ്യമായി നടത്തുക. പരസ്പരം കുറ്റപ്പെടുത്തുന്നത് വിപരീത ഫലം ചെയ്യും. പ്രശ്നങ്ങളിൽ കൂടെ നിൽക്കുന്നവരെയാണ് നാം ഏറെ സ്നേഹിക്കുക എന്നതോർക്കുക. ഭാര്യമാർ ചിലപ്പോൾ അവരുടെ ജീവിതത്തിലെ ഓരോ ചെറിയ കാര്യങ്ങളും പങ്കാളിയുമായി പങ്കുവയ്ക്കാൻ താല്പര്യമുള്ളവരായിരിക്കും. നിങ്ങൾ അഭിപ്രായം പറയേണ്ടതും അല്ലാത്തതുമായ കാര്യങ്ങൾ അതിലുണ്ടാകും. ഈ സമയത്ത് അസഹിഷ്ണുത കാണിക്കാതെ അവരുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. ഇക്കാര്യം ഭാര്യമാർക്കും ബാധകമാണ്. കൂട്ടുകാർ, സ്പോർട്സ്, വാഹനങ്ങൾ, ബിസിനസ് തുടങ്ങി ഭർത്താക്കന്മാർ വാചാലരാകുന്ന വിഷയങ്ങൾക്ക് നിങ്ങളും കാതുകൾ നൽകണം. വീട്ടിലെ എല്ലാ കാര്യങ്ങളും കൂട്ടുത്തരവാദിത്വത്തോടെ ചെയ്യാൻ ശ്രമിക്കുക.
പ്രണയമോ ദാമ്പത്യമോ ആയിക്കൊള്ളട്ടെ, ആ ബന്ധത്തിന്റെ വിജയത്തിന് പിന്നിലെ നിർണായകമായ ഘടകമാണ് തുറന്ന സംഭാഷണങ്ങൾ. രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്നും വരുന്ന വ്യത്യസ്ത പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന വ്യക്തികളാണ് നിങ്ങൾ. ചിലപ്പോൾ ചില കാര്യങ്ങൾ പരസ്പരം അംഗീകരിക്കാൻ കഴിയാത്തതായി ഉണ്ടാകാം. എന്നാൽ ഇതിനുള്ള പരിഹാരം അത്തരം കാര്യങ്ങൾ പങ്കാളിയിൽ നിന്നും മറച്ചു വയ്ക്കുക എന്നതല്ല. അത്തരത്തിൽ ഒരു തോന്നൽ പങ്കാളിക്കുണ്ടായാൽ, തൻ്റെ പ്രാധാന്യം നഷ്ടപ്പെടുന്നു എന്ന തോന്നലുണ്ടായാൽ ദാമ്പത്യത്തിൻ്റെ അടിത്തറയ്ക്ക് തന്നെ വിള്ളലുണ്ടാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിനാൽ തുറന്ന ചർച്ചകളാകാം. എല്ലാ കാര്യത്തിലും ബന്ധങ്ങൾ കണ്ണാടി ചില്ലുപോലെ സുതാര്യമാവട്ടെ. ദാമ്പത്യ ജീവിതത്തിൻ്റെ വിജയത്തിന് അനിവാര്യമായ ഘടകമാണ് സൗഹൃദങ്ങൾ. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം മികച്ച സുഹൃത്തുക്കളാകുക എന്നതിനു പുറമെ പൊതുവായുള്ള സുഹൃത്തുക്കളെയും ഉണ്ടാക്കിയെടുക്കുക. സൗഹൃദ വലയത്തിൽ മറ്റ് ദമ്പതിമാർ ഉണ്ടാകുക എന്നതും ഏറെ പ്രധാനമാണ്. കുടുംബജീവിതത്തിലെ ചെറിയ പ്രശ്നങ്ങൾ, അസ്വാരസ്യങ്ങൾ എന്നിവ ഇല്ലാതാക്കുന്നതിന് ആരോഗ്യകരമായ ഇത്തരം സൗഹൃദങ്ങൾ ഗുണകരമാകും. ജീവിതം എപ്പോഴും ഒരേ ട്രാക്കിൽ പോയാൽ ആർക്കും ബോറടിക്കും. അതിനാൽ ജീവിതത്തിൽ വ്യത്യസ്തമായതും ഇന്നേവരെ ചെയ്തിട്ടില്ലാത്തതുമായ കാര്യങ്ങൾ പങ്കാളികൾ ഇരുവരും പരീക്ഷിക്കുക. ഇത്തരം പരീക്ഷണങ്ങളിൽ ഇരുവരുടെയും അഭിരുചികൾ പാലിക്കപ്പെടാനും ശ്രമിക്കുക. യാത്രകൾ പോകുക, അഡ്വഞ്ചർ സ്പോർട്സ് ചെയ്യുക, ഒരുമിച്ച് ജോഗിംഗ് നടത്തുക, പാചകം ചെയ്യുക തുടങ്ങി നിരവധി കാര്യങ്ങൾ ജീവിതത്തിൽ വ്യത്യസ്തത കൊണ്ടുവരും. ജീവിതം മുഴുവൻ സീരിയസായി മുന്നോട്ട് പോയാൽ അരോചകമാണ്. പ്രായം കൂടി വരുന്നു എന്ന് പറഞ്ഞ് ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾക്ക് അതിർത്തി വയ്ക്കേണ്ട ആവശ്യമില്ല. പങ്കാളിയുമൊത്ത് കളിച്ചിരികൾക്കും തമാശകൾക്കും യാത്രകൾക്കുമായി സമയം കണ്ടെത്തുക. ഓഫീസിലെ കാര്യങ്ങൾ ഒരിക്കലും കിടപ്പുമുറിയിലെത്തിക്കാതിരിക്കുക.